രോഗമാറ്റം നടക്കുന്നത് നിങ്ങൾ പൂർണ്ണ വിശ്രമത്തിൽ വരുമ്പോഴാണ്. പൂർണ്ണ വിശ്രമം ഒരു ശരീരത്തിന് കിട്ടുന്നത് വയറ്റിൽ ഭക്ഷണമില്ലാതെ കിടന്നുറങ്ങുന്ന നേരത്താണ്. ഒറ്റയടിക്ക് നിങ്ങളെ പൂർണ്ണ വിശ്രമത്തിലേക്ക് കൊണ്ടുപോയാൽ പൂർണ്ണ ഉപവാസം അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പറ്റുകയില്ല. പലർക്കും പല രോഗങ്ങളുടെ ഈ ഹീലിംഗ് ക്രൈസിസ് പ്രശ്നമുണ്ടാക്കും. നിങ്ങളുടെ രോഗം മാറ്റുന്ന പ്രക്രിയയിൽ നിങ്ങൾക്ക് ആ രോഗത്തിൻ്റെ അടിസ്ഥാന കാരണമായിട്ടും അതിന് പിന്നീട് മുമ്പ് വന്നിരുന്ന രോഗങ്ങളൊക്കെ തിരിച്ചു വരും. പേടിക്കരുത്. ഇപ്പോൾ വീട്ടിലിരുന്നാണ് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ചില ഹീലിംഗ് ക്രൈസിസ് ഉണ്ടാകുമ്പോൾ നിങ്ങളും പേടിക്കും, വീട്ടുകാരും പേടിക്കും, പൊക്കി ആശുപത്രി കൊണ്ടുപോകും, അതോടെ തീരും പ്രകൃതി ചെയ്യൽ. രോഗമാറ്റം എന്നുള്ളത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടുമ്പോൾ മാത്രമേ നടക്കുകയുള്ളൂ. ആ അവസരം ഭക്ഷണം നിറച്ച് അത് ദഹിപ്പിക്കുക, സ്വാംശീകരിക്കുക, രക്തം എല്ലായിടത്തും കൊണ്ട് എത്തിക്കുക, കോശങ്ങളിൽ അത് ഓക്സിഡേഷൻ പ്രവർത്തനം നടക്കുക. അപ്പോഴെങ്ങനെയാണ് രോഗപ്രതിരോധ ശക്തിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക? രോഗപ്രതിരോധ ശേഷിക്ക് അപ്പോൾ പ്രവർത്തിക്കാൻ പറ്റില്ല. കോശങ്ങളിലെ ഭക്ഷണത്തിൻ്റെ ഓക്സിഡേഷൻ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് ഭക്ഷണമില്ലാത്തൊരു സമയം കിട്ടിയാൽ ആ സമയത്ത് ആക്റ്റീവാകുന്നതാണ് രോഗപ്രതിരോധ ശേഷി. ഇപ്പോൾ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരവസ്ഥ വരണം. അതുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞാൽ ഇവിടെ വേവിച്ചത് കൊടുക്കില്ല. രാവിലെ കൊടുക്കും, ഉച്ചയ്ക്കും കൊടുക്കും. ഉച്ച കഴിഞ്ഞാൽ പഴങ്ങൾ, ജ്യൂസ്, പച്ചക്കറി സലാഡുകൾ, കരിക്കോ തേങ്ങയോ അതുപോലുള്ളൊരു ഭക്ഷണത്തിൽ 6 മണിക്ക് നിർത്തും. ആദ്യത്തെ 2-3 ദിവസം രാത്രി ചെറിയ പ്രയാസമൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് ഉണ്ടാവും. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. 3 ദിവസം കഴിഞ്ഞാൽ വളരെ സുഖമാകും. അപ്പോൾ ആദ്യത്തെ 2-3 ദിവസം അങ്ങ് കഴിഞ്ഞാൽ രാത്രിയിൽ പിറ്റേ ദിവസം രാവിലെ വരെ ഒരു വിൻഡോ പീരീഡ് കിട്ടും. ഭക്ഷണമില്ലാത്തൊരു സമയം വരും. ആ സമയത്ത് ശരീരത്തിൽ ഈ രോഗപ്രതിരോധ ശേഷിയുടെ പ്രവർത്തനത്തിന് സമയം കിട്ടും. മരുന്ന് കഴിക്കുമ്പോഴേ ദുരിതം തുടങ്ങും. ഉള്ളിൽ ചെല്ലുന്ന മരുന്ന് കൂടുതൽ മരുന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഉള്ളിൽ ചെല്ലുന്ന മരുന്ന് അതിനു വേണ്ടിയിട്ട് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കി തരും. കൂടുതൽ മരുന്നുകൾ നമ്മൾ കഴിക്കും. നമ്മുടെ വിചാരം, ഞാൻ ഈ മരുന്ന് കഴിച്ചിട്ട് പോലും എനിക്ക് രോഗം കൂടുകയാണ്, അപ്പം ഞാൻ മരുന്ന് കഴിക്കാതിരുന്നാലോ? ഇപ്പോൾ ഒരു ഗുളിക, ഒരു കെമിക്കൽ നമ്മൾ വയറ്റിലേക്ക് ദിവസവും 3 നേരം ഇട്ട് കൊടുത്താൽ ഈ കെമിക്കൽ എന്നിട്ട് നമ്മുടെ കുടലിൻ്റെ മുക്കസ് മെംബ്രെയിൻ ആവരണപാളികൾ മണ്ണൊലിക്കുന്ന പോലെ ഒലിപ്പിച്ചു കെമിക്കലാണ് ചെല്ലുന്നത്. അത് പതുക്കെ അൾസർ ഉണ്ടാക്കും. മരുന്നുകൾ അൾസർ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അപ്പം അതുപോലെ പലതരത്തിലുള്ള അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ ഉണ്ടാക്കും. മരണം വരെ ഉണ്ടാക്കാനിടയുള്ള ദോഷഫലങ്ങൾ നല്ലൊരു ശതമാനം മരുന്നിനുമുണ്ട്, അതും എഴുതിയിട്ടുണ്ട്. അപ്പം നല്ലൊരു ശതമാനം ആളുകൾക്കും അവർ കഴിക്കുന്ന മരുന്നിൻ്റെ ദോഷങ്ങൾ, മരുന്നിൻ്റെ രോഗങ്ങളാണ് കിട്ടുന്നത്. ഫുട്ബോൾ കളിക്കുന്നു. ഫുട്ബോൾ കളിക്കുമ്പോൾ ഒരാളെ ഫൗള് ചെയ്ത് അയാൾ വേദന കൊണ്ട് കിടന്ന് പൊളയുകയാണ് ഗ്രൗണ്ടിൽ. ഉടനെ ഒരു കുട്ടിച്ചാത്തൻ ഒരു കറുത്ത പെട്ടിയായിട്ട് ഓടി അങ്ങ് ചെല്ലുന്നു. ഡോക്ടറാണ്. എന്താണ്, സ്പോർട്സ് മെഡിസിനുമായിട്ടാണ് ചെന്ന് കുത്തി ഇങ്ങനെ എടുത്തിട്ട് കുത്തുന്നു. അയാൾ ദേ ചാടി എണീറ്റ് പിന്നെയും കളിക്കുകയാണ്. എന്തൊരു മാജിക്കൽ റെമഡിയാണ്. അയാൾക്ക് വേദന വന്നത് എന്തുകൊണ്ടാ? നല്ല ചവിട്ട് കിട്ടിയോണ്ടാണ്. ആ ചവിട്ട് കിട്ടിയപ്പോൾ അവിടെ കോടിക്കണക്കിന് കോശങ്ങൾ ചത്തുപോയി, രക്തയോട്ടം മരവിച്ചു, അസ്ഥിക്കും ചിലപ്പോൾ കേട് പറ്റിയിട്ടുണ്ടാകും. അവിടെ ഇയാൾ ഈ കുത്തു കുത്തിയത് എന്തിനാ? ഇതൊക്കെ പെട്ടെന്ന് ഓം ക്രീം കുട്ടിച്ചാത്താന്ന് പറഞ്ഞ് ഇതെല്ലാം നേരെയായോ? കേട് മാറിയോ? ഒട്ടും മാറിയിട്ടില്ല. ഇത് അവിടെയുള്ള പ്രയാസം തലച്ചോറിനെ അറിയിച്ച് വേദനയുണ്ടാക്കാനുള്ള മെസ്സേജ് തലച്ചോറ് കൊടുക്കുന്നത് മരവിപ്പിച്ചു, കട്ട് ചെയ്തു. വേദനയില്ലാന്ന് തോന്നിയപ്പോൾ അയാൾ എണീറ്റ് പിന്നെയും കളിക്കുകയാണ്. എത്ര ഫുട്ബോൾ താരങ്ങൾ നശിഞ്ഞു പോയിട്ടുണ്ട്, കാല് മുറിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരും. ഈ മാജിക്കൽ റെമഡി പ്രയോഗിക്കുന്ന ഡോക്ടർമാർ, പ്രത്യേകിച്ച് കുട്ടി ഡോക്ടർമാർ, അവരത്ഭുതം കാണിക്കുന്നവരാണ്. ആസ്തമയ്ക്ക് ഒരു ഇൻഹേലർ ചെയ്തപ്പോൾ ശരിയായി. കുറച്ച് കഴിയുമ്പോൾ ശ്വാസകോശത്തിൻ്റെ വികസിക്കാനും ചെറുകാനുള്ള കഴിവങ്ങ് പോകും. ആസ്തമ രോഗി ഈ മരുന്നൊക്കെ എടുത്ത് അവസാനം ഇതെടുത്താലും ഒരു കാര്യമില്ലാണ്ട് ഗതികേടിലാണ് മരിക്കുക. പ്രമേഹ രോഗികൾ മരുന്നെടുത്തോണ്ടേ ഇരിക്കുമ്പോൾ കൈകാല് മരവിപ്പ്, കിഡ്നിക്ക് തകരാറ്, കണ്ണിൻ്റെ കാഴ്ച പോയി, പിന്നെ ദുരിതം സഹിച്ചാണ് കൈകാല് മുറിച്ചും ഡയാലിസിസ് ചെയ്തൊക്കെയാണ് പ്രമേഹ രോഗിയുടെ അന്ത്യം. ഓരോ രോഗിയും മരുന്ന് കഴിച്ച് കഴിച്ച് അത് പ്രായം ചെല്ലുമ്പോഴാണ്. അപ്പോൾ കുട്ടി ഡോക്ടർമാർ ആഹ്ലാദപൂർവ്വം ആവേശപൂർവ്വം അവരുടെ മരുന്ന് കഴിക്കും, സകലർക്കും വിളമ്പും. ആരോഗ്യം ഒരിക്കലും നമുക്ക് നന്നാക്കി കൂട്ടിയെടുക്കാൻ പറ്റില്ല. ജനിക്കുമ്പോഴുള്ള ശരീരത്തിനുള്ള ശരീരത്തിലെ കോശങ്ങൾ, അവയവങ്ങൾ, നാഡീഞരമ്പുകൾ, അസ്ഥിസന്ധികൾ, മനസ്സ് എല്ലാം നേരെ പ്രവർത്തിച്ചാലുണ്ടാകുന്നൊരു ആരോഗ്യമുണ്ട്.
ആ ആരോഗ്യമല്ലാതെ ആരോഗ്യം കൂട്ടിയെടുക്കാൻ പറ്റില്ല. വാക്സിൻ എടുത്താലും മരുന്ന് കഴിച്ചാലും സ്വാഭാവികമായ ആരോഗ്യത്തിന് തകരാറുണ്ടാകുന്നതല്ലാതെ കൂടില്ല. കുറയ്ക്കാൻ പറ്റും. നേരെ ചൊവ്വേ ജീവിച്ച് നേരെ ചൊവ്വേ കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ ആരോഗ്യം എന്നുള്ളത് മാത്രമാണ് സത്യം. രോഗമെന്നുള്ളതോ നുണയാണ്, മിഥ്യയാണ്. സുഖം മാത്രമാണ് സത്യം, ദുഃഖം എന്നുള്ളത് മിഥ്യയാണ്. ആരോഗ്യം മാത്രമാണ് ശരിയായിട്ടുള്ളത്, രോഗമെന്നൊന്നില്ല.